Vineeth ശ്രീനിവാസനെ പല രൂപത്തിൽ പല cinema പോസ്റ്ററുകളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. ആ പേര് മാത്രം മതി നാം ഏവരും തിയേറ്ററിലേക്ക് ആകർഷിക്കപ്പെടാൻ. മലർവാടി ആർട്സ് ക്ലബിനും തട്ടത്തിൻ മറയത്തിനും തിരക്കും ജേക്കബിന്റെ സ്വർഗരാജ്യത്തിനും ശേഷം vineeth sreenivasanന്റെ പേര് വീണ്ടും പോസ്റ്ററിൽ തെളിയുന്നു. എന്നാൽ ഒരു പുതുമ എന്നോണം ഇത്തവണ നിർമ്മാതാവിന്റെ റോളിലാണ് അദ്ദേഹം എത്തുന്നത്. aanandam എന്ന ചിത്രത്തിലൂടെ malayalam cinema ഇൻഡസ്ട്രിയിൽ ഒരു പുതുനിര സാന്നിധ്യം അറിയിച്ചിരിക്കുകയാണ്. ജൂഡ് ആന്റണിക്കും ബേസിൽ ജോസഫിനും ശേഷം vineeth sreenivasanന്റെ ശിഷ്യഗണത്തിലെ ഒരാൾ കൂടി സംവിധാന രംഗത്തേക്ക് എത്തിയിരിക്കുന്നു, Ganesh Raj. LJ films വിതരണം ചെയ്യുന്ന ചിത്രത്തിൽ 30ഓളം പുതുമുഖങ്ങളാണ് കേന്ദ്ര കഥാപാത്രങ്ങളാകുന്നത്. കഥാപാത്രങ്ങളെ കൂടാതെ അണിയറയിൽ വിവിധ മേഖലകളിൽ സാന്നിധ്യമറിയിക്കുന്നവരും നവാഗതർ തന്നെ. 120 മിനിറ്റുകൾ ദൈർഘ്യമുള്ള ചിത്രം ക്യാമ്പസ് ജീവിതം ഓർമ്മകളിൽ സൂക്ഷിക്കുന്ന ഏതൊരാൾക്കും ആവേശം വർദ്ധിപ്പിക്കുന്ന തരത്തിലാണ് ഒരുക്കിയിരിക്കുന്നത്. ഒരു എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥികൾ നടത്തുന്ന ഇൻഡസ്ട്രിയൽ വിസിറ്റിംഗ് ആണ് ചിത്രത്തിന്റെ പശ്ചാത്തലം. 4 ദിവസത്തെ ആ യാത്രയിലെ സംഭവ വികാസങ്ങളാണ് ചിത്രത്തെ നയിക്കുന്നത്. ആനന്ദത്തിൽ കേന്ദ്ര കഥാപാത്രങ്ങളായി വിശാഖ് നായർ, തോമസ് മാത്യു, അരുൺ കുര്യൻ, റോഷൻ മാത്യു, അനു ആന്റണി, സിദ്ധി മഹാജൻ കെട്ടി, അനാർക്കലി മരിക്കാർ എന്നിവരാണ് ഈ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. കൃത്രിമത്വം തോന്നാത്ത വിധം ഓരോരുത്തരും തങ്ങളുടെ വേഷം ഗംഭീരമായി തന്നെ അവതരിപ്പിച്ചു. ഹാസ്യവും ഗൗരവവും ഇമോഷണൽ രംഗങ്ങളുമെല്ലാം ഒരു കഥാപാത്രവും വെറുപ്പിച്ചിട്ടില്ല എന്നത് ശ്രദ്ധേയം. ഡബ് സ്മാഷിലൂടെ ശ്രദ്ധേയയായ വിനീത കോശി അവതരിപ്പിക്കുന്ന ലവ്ലി മിസ് എന്ന കഥാപാത്രത്തെക്കുറിച്ച് എടുത്തു പറയണം. എല്ലാ കോളേജുകളിലും കണ്ടേക്കാവുന്ന കുട്ടികളോട് ഏറെ അടുപ്പമുള്ള ടീച്ചറുടെ വേഷം അവർ നന്നായി തന്നെ കൈകാര്യം ചെയ്തു. ഡോക്ടർ റോണി ഡേവിസ് അവതരിപ്പിച്ച ചാക്കോ മാഷിന്റെ വേഷം വളരെ രസകരമായിരുന്നു. ലവ്ലി മിസ് ചാക്കോ മാഷ് കോമ്പിനേഷൻ സീനുകൾ തിയേറ്ററിൽ വലിയ ചിരിയുണ്ടാക്കി. കോട്ടയം പ്രദീപ്, രഞ്ജി പണിക്കർ, ദിനേശ് എന്നിവരെ കൂടാതെ ഒരു വമ്പൻ സർപ്രൈസും സംവിധായകൻ കരുതി വെച്ചിട്ടുണ്ട്. നേരം, പ്രേമം എന്നീ ചിത്രങ്ങളുടെ ഛായാഗ്രാഹകൻ ആനന്ദ് സി ചന്ദ്രനാണ് ആനന്ദത്തിന്റെ ക്യാമറ ചലിപ്പിക്കുന്നത്. കേരളത്തിന് പുറത്തുള്ള വിവിധ സഞ്ചാര കേന്ദ്രങ്ങളും ക്ഷേത്രങ്ങളും നന്നായി തന്നെ ക്യാമറയിൽ പകർത്തപ്പെട്ടു. ചില ഹെലിക്യാം ഷോട്ടുകൾ ആകർഷണീയമായിരുന്നു. ചിത്രത്തിൽ 5 പാട്ടുകളാണ് ഉള്ളത്. ഒട്ടേറെ ഹിറ്റ് ഗാനങ്ങൾ പാടിയ സച്ചിൻ വാര്യർ ആദ്യമായി സംഗീത സംവിധായകനാകുകയാണ് ആനന്ദത്തിലൂടെ. 3 മിനിറ്റോളം വരുന്ന ഗാനങ്ങളെല്ലാം തന്നെ ചിത്രത്തിനനുയോജ്യമായ തരത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നു. പ്രേക്ഷകനെ കലാലയ ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന രസകരമായ ഒരു ചിത്രം. പുതുമയുള്ള കഥ, മികച്ച തിരക്കഥ, ഒരു തുടക്കക്കാരിൽ നിന്നും പ്രതീക്ഷിച്ചതിനപ്പുറമുള്ള തികവുറ്റ ആവിഷ്കാരം. ഇൻഡസ്ട്രിയൽ വിസിറ്റിംഗിനായി പോകാനൊരുങ്ങുന്ന കമ്പ്യൂട്ടർ സയൻസ് വിദ്യാർത്ഥികളുടെ ആകാംക്ഷ, സന്തോഷം എന്നിവയിലൂടെ ചിത്രം ആരംഭിച്ചു. തുടർന്നങ്ങോട്ട് യാത്രയാണ്. ഇന്നത്തെ കലാലയ ജീവിതത്തെ പ്രതിനിധീകരിക്കുന്ന ചിത്രത്തിൽ സൗഹൃദം, പ്രണയം, പഠനയാത്ര എന്നിവയാണ് വിഷയങ്ങളായി വരുന്നത്. പ്രേക്ഷകനെ ആദ്യാന്ത്യം ആവേശത്തോടുകൂടി തന്നെ പിടിച്ചിരുത്തുവാൻ പര്യാപ്തമായിരുന്നു ചിത്രത്തിന്റെ മേക്കിംഗ്. കാസ്റ്റിംഗ് എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. എല്ലാ കഥാപാത്രങ്ങൾക്കും തത്തുല്യ പ്രാധാന്യമാണ് ചിത്രത്തിൽ സംവിധായകൻ നൽകിയിരിക്കുന്നത്. അശ്ലീല സംഭാഷണത്തിന്റെയോ ദ്വയാർത്ഥ പ്രയോഗങ്ങളുടെയോ അതിപ്രസരമില്ലാതെ തന്നെ കോമഡി വർക്കൗട്ട് ചെയ്യാൻ സംവിധായകന് കഴിഞ്ഞിട്ടുണ്ട്. പ്രേക്ഷകനെ 2 മണിക്കൂർ ആനന്ദിപ്പിക്കുവാൻ ഈ ചിത്രത്തിന് കഴിഞ്ഞിട്ടുണ്ട്. താരസാന്നിധ്യമുള്ള ചിത്രങ്ങളെ പിന്താങ്ങുവാനായി മാത്രം സ്വമേധയാ സേവകർ ധാരാളമുണ്ട്. എന്നാൽ നവാഗതരുടെ നല്ല ചുവട് വയ്പ്പുകളെ പോലും പലരും കണ്ടില്ലെന്ന് നടിക്കാറുണ്ട്. aanandam മികച്ചൊരു തുടക്കമാണ്. നിരവധി പേർക്ക് പ്രചോദനമായേക്കാവുന്ന ഒരു ചിത്രം. എല്ലാവരും തിയേറ്ററിൽ നിന്ന് തന്നെ aanandam കണ്ട് വിജയിപ്പിക്കുക.
കൂടുതൽ സിനിമാ വിശേഷങ്ങളും കാഴ്ചകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.